കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടൽ നിരപ്പ് ഉയരുന്നു എന്ന പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2040-ഓടെ കൊച്ചി മുങ്ങിയേക്കുമെന്നാണ് പഠന റിപ്പോർട്ട്. അതായത് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടൽ നിരപ്പ് ഉയരുന്നത് മൂലം മുംബൈ, ചെന്നൈ, പനജി നഗരങ്ങളിൽ 10 ശതമാനവും കൊച്ചിയിൽ 1 മുതൽ 5% വരെയും കരഭൂമി മുങ്ങിയേക്കാമെന്നാണ് പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെ 15 തീരദേശ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ മുംബൈയിലാണ് ഭീഷണി കൂടുതലുള്ളതെന്നും കണ്ടെത്തലിൽ പറയുന്നു. 1987 മുതൽ 2021 വരെ സമുദ്രനിരപ്പ് ഏറ്റവും കൂടുതൽ ഉയർന്നത് മുംബൈയിൽ ആയിരുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള Centre for Study of Science, Technology and Policy നടത്തിയ പഠനത്തിൽ മംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളും 5% വരെ വെള്ളത്തിനടിയിലായേക്കാമെന്നാണ് റിപ്പോർട്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷ മലിനീകരണം എന്നിവയുടെ വിപത്ത് ചെറുതായിരിക്കില്ല എന്നും പഠനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2100 ആകുമ്പോഴേക്കും സമുദ്രനിരപ്പ് ഉയരാനുള്ള സാധ്യത മുംബൈയിൽ 76.2 സെന്റിമീറ്ററും കോഴിക്കോട് 75.1 സെന്റിമീറ്ററും കൊച്ചി 74.9 സെന്റിമീറ്ററും തിരുവനന്തപുരം 74.7 സെന്റിമീറ്റർ എന്നിങ്ങനെയാണ്. അതായത് 2040 ആകുമ്പോഴേക്കും മുംബൈ, ചെന്നൈ, പനജി നഗരങ്ങളിൽ 10 ശതമാനവും കൊച്ചിയിൽ 1 മുതൽ 5% വരെയും കരഭൂമി മുങ്ങിയേക്കും. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടൽ ജലനിരപ്പ് ഉയരുന്നത്. മംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളും 5% വരെ ഭൂമി വെള്ളത്തിനടിയിലാകും എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ സമുദ്രനിരപ്പിലെ വർധനവ് നൂറ്റാണ്ടിന്റെ അവസാനം വരെ തുടരും. ഏറ്റവും ഉയർന്ന വർധന മുംബൈയിലാകും ഉണ്ടാകുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.